ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയുടെ വലങ്കൈ എന്ന് പറയാവുന്ന പ്രധാനപ്പെട്ട ഉപദേഷ്ടാവായ അവിടുത്തെ ഒരു പിന്നെ സൈനിക കമാൻഡർ കൂടിയായിരുന്ന അലി ഷംഖാനിയാണ് ആ വരുന്നത്. അദ്ദേഹത്തിന്റെ മകളെയാണ് അദ്ദേഹം ഈ വിവാഹ വേദിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നത്. ആ മകൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ആ മകൾ അണിഞ്ഞിരിക്കുന്നത് ലോ കട്ട് സ്ട്രാപ്ലെസ് ഗൗണാണ്. അതായത് തലമുടി മാത്രമല്ല പുറത്ത് കാണിച്ചിരിക്കുന്നത്, ശരീരത്തിൽ മറച്ചു വയ്ക്കേണ്ട പല അവയവങ്ങളും പുറത്തു കാണിച്ചുകൊണ്ടുള്ള വസ്ത്രം ആണ് ഈ വിവാഹ വധു അണിഞ്ഞിരിക്കുന്നത്. ഇത് ഈ അലി ഷംഖാനിയുടെ മകളാണ്. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് നീല വസ്ത്രം അണിഞ്ഞു നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ഭാര്യ അണിഞ്ഞിരിക്കുന്ന വസ്ത്രവും നമ്മൾ ശ്രദ്ധിക്കണം. അവരും ഹിജാബ് എന്ന് പറയുന്നത് തലയിൽ തൊട്ടിട്ടില്ല. മാത്രമല്ല, അവരണിഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങളും ശരീരത്തിന്റെ പല ഭാഗങ്ങളും പുറത്തു കാണുന്ന തരത്തിലുള്ളതായിരുന്നു.